കല്ലാച്ചി വളയം റോഡിൽ കാറിൽ സഞ്ചരിച്ച കുടുംബത്തിന് നേരെ ആക്രമണം. 5 മാസം പ്രായമായ കുട്ടി ഉൾപ്പെടെ 4 പേർക്ക് പരിക്കേറ്റു. മറ്റൊരു വാഹനത്തിലെത്തിയ 6 പേരടങ്ങുന്ന സംഘമാണ് ആക്രമണം നടത്തിയത്. കുടുംബം സഞ്ചരിച്ച കാറിൽ ഇവരുടെ വാഹനം ഇടിച്ചത് ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിന് ഇടയാക്കിയത്.
കല്ലാച്ചി വളയം റോഡിൽ വിഷ്ണുമംഗലം പാലത്തിനു സമീപം വൈകിട്ട് 3 മണിയോടെയാണ് സംഭവം. കല്ലാച്ചി നിന്ന് പുളിയാവ് ഭാഗത്തേക്ക് പോകുന്ന കാർ യാത്രക്കാർക്ക് നേരെയാണ് ആക്രമണമുണ്ടായത്. വളയം ഭാഗത്ത് നിന്ന് കല്ലാച്ചിയിലേക്ക് വരികയായിരുന്ന വിവാഹ സംഘം ഓടിച്ച താർ ജീപ്പ് ചെക്യാട് സ്വദേശികൾ സഞ്ചരിച്ച കാറിലിടിച്ചത് ചോദ്യം ചെയ്തതാണ് സംഘർഷത്തിനിടയാക്കിയത്. ജീപ്പിലുണ്ടായിരുന്ന 6 പേരടങ്ങുന്ന സംഘം കാർ യാത്രക്കാരായ കുടുംബത്തെ ആക്രമിക്കുകയായിരുന്നു. കാറിന്റെ ഗ്ലാസ് അടിച്ചു തകർക്കുകയും യാത്രക്കാരെ ആക്രമിക്കുകയും ചെയ്തെന്നാണ് പരാതി. പരുക്കേറ്റവർ നാദാപുരം ഗവൺമെന്റ് ആശുപത്രിയിൽ ചികിത്സ തേടി. സംഭവസ്ഥലത്തെത്തിയ വളയം പോലീസ് അന്വേഷണം ആരംഭിച്ചു. Kairali News, Kozhikode.